ഗീതങ്ങളിൽ പത്താമത്തെ ഗീതം ആയിട്ട് നമ്മൾ ആരഭി രാഗത്തിലുള്ള രേ രേ ശ്രീരാമചന്ദ്ര എന്ന് തുടങ്ങുന്ന ഗീതമാണ് പഠിച്ചത്. ആരഭി രാഗം ഇരുപത്തി ഒമ്പതാമത്തെ ജനകരാഗമായ ശങ്കരാഭരണത്തിൻ്റെ ജന്യമാണ്. ആരോഹണത്തിൽ അഞ്ച് സ്വരവും അവരോഹണം ഏഴ് സ്വരവുമുള്ള ഔഡവ സമ്പൂർണ്ണ രാഗമാണ്. സരി മപ ദസ. അവരോഹണം വായിക്കുമ്പോൾ സനിദാപ മഗരീസ എന്നാണ് വായിക്കുക. സനി വായിക്കുമ്പോൾ നീ സാടെ കൂടെയും മഗരീസ വായിക്കുമ്പോൾ ഗ മാടെ കൂടെയുമാണ് വായിക്കേണ്ടത്. ആരഭി രാഗത്തിൻ്റെ ആരോഹണം അവരോഹണം വായിച്ചതിന് ശേഷം ശ്രീരെ ശ്രീരാമചന്ദ്ര എന്ന് തുടങ്ങുന്ന ത്രിപുട താളത്തിലുള്ള ഗീതം വായിക്കാം. രഘുവംശതിലക രാഘവേന്ദ്ര ആശ്രിതജന പോഷക രാവണാസുര അന്തപുരേ ആരിയലിയ. ഒന്നുകൂടി.
വേദധീര രാവണാസ അന്തകൂ ആദിയവേ.